നവോത്ഥാനം പ്രവാചക മാതൃക എന്ന ഒരു പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരള നതുവത്തുൽ മുജാഹിദ്ദീൻ കേരളത്തിലകത്തും പുറത്തും തുടക്കം കുറിക്കുന്ന മഹത്തായ സന്ദേശത്തിൻ്റെ ഭാഗത്തിൻ്റെ അവസാന നിമിഷങ്ങളിലൂടെയാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് ഏതൊരു നവോത്ഥാനത്തെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്തും വിശ്വാസരംഗത്ത് കാണിച്ച നവോത്ഥാനം പോലെ തന്നെ മനുഷ്യന്റെ കുടുംബ വൈവാഹിക സാമൂഹിക രംഗത്തെല്ലാം വലിയ നവോത്ഥാന മാറ്റങ്ങൾക്ക് നേതൃത്വം കൊടുത്ത പ്രസ്ഥാനമാണ് മുജാഹിദ് പ്രസ്ഥാനം നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നാടും നഗരങ്ങളും വല്ലാതെ മാറിക്കൊണ്ടിരിക്കുകയാണ് ഒരിക്കലും സംഭവിക്കുമോ എന്ന് ആശ്ചര്യപ്പെട്ടിരുന്ന അമ്പരപ്പോടെ മാത്രം ചിന്തിച്ചിരുന്ന പല കാര്യങ്ങളും ഇന്ന് മനുഷ്യ ജീവിതത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു ആ മാറ്റങ്ങൾ ഓരോന്നും മനുഷ്യൻ ഉൾക്കൊണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ് അതുകൊണ്ടാണ് തൊള്ളായിരത്തി തൊണ്ണൂറുകളിലും പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാന കാലഘട്ടത്തിലുമുള്ള ജീവിത നിന്ന് വലിയ ജീവിത മാറ്റമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് എത്തുന്ന ഇരുപത്തിയഞ്ചിലേക്കെത്തുന്ന കാലഘട്ടത്തിൽ നമ്മളെ സമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു ഭാഗത്ത് ശാസ്ത്രവും മനുഷ്യനും ഒരുപാട് പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ ശാസ്ത്ര പുരോഗതിയോ മനുഷ്യ വളർച്ചയോ മനുഷ്യ ബന്ധങ്ങളിൽ പ്രത്യേകിച്ച് മാറ്റങ്ങൾ ഉണ്ടാക്കുന്നില്ല പരസ്പരം അകന്നും ആദർശ ബന്ധങ്ങൾക്ക് പോലും പ്രാധാന്യം കൊടുക്കാതെ മലവെള്ളപ്പാച്ചിലെ ചണ്ടികളെ പോലെ കുത്തഴിഞ്ഞ സാംസ്കാരിക കുടുംബ ജീവിതത്തിലേക്കാണോ മനുഷ്യൻ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് ചിന്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് കൺമുൻപിൽ പത്തൊൻപതോളം പെൺകുട്ടികൾ പരസ്പരം വിവാഹം കഴിക്കാൻ കേസ് കൊടുക്കുന്ന ഈ കേരളീയ സമൂഹത്തിൽ പന്ത്രണ്ടോളം ആൺകുട്ടികൾ ഒരുമിച്ച് ഗേസെക്സ് ചെയ്യാൻ പരസ്പരം ഒരുമിച്ച് ജീവിക്കാൻ കൂടി പ്രകടനം നടത്തുന്ന ഈ കേരളക്കരയിൽ ആണിന്റെ വസ്ത്രം പെണ്ണിനും പെണ്ണിന്റെ വസ്ത്രം ആണും ഒടുക്കലാണ് പുരോഗമനമെന്നും പരസ്പരം കുടുംബജീവിതത്തിന് വലിയ പ്രാധാന്യം കൊടുക്കാതെ തന്നെ ലൈംഗികപരമായ ജീവിതത്തിലേക്ക് കമ്പെയർ ജീവിതം ഡേറ്റിംഗ് ജീവിതം മതി എന്നും പഠിപ്പിക്കപ്പെടുന്ന ലിബറൽ മനോഭാവത്തിലേക്കാണ് ഇന്ന് ഈ സമൂഹം പതിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതിൻ്റെ കാഴ്ചകളാണ് ഈ സമൂഹം നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ് കുടുംബരംഗത്ത് കൊന്നും കൊല്ലിച്ചും മനുഷ്യൻ ആസ്വദിക്കുന്നതും ഭാര്യയെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുക്കുന്ന ഭർത്താവും ഭർത്താവിനെ കൊല്ലാൻ കൊട്ടേഷൻ ഏറ്റെടുക്കുന്ന കാമുകന്മാരും മാതാപിതാക്കളെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുക്കുന്ന മക്കളും ആ മക്കൾക്ക് വേണ്ടി ജീവിതം പോലും അങ്ങേയറ്റം ദുരന്തത്തിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കളും ഇന്ന് സർവ്വസാധാരണയായി മാറിക്കൊണ്ടിരിക്കുന്നു കുടുംബരംഗത്ത് പകയും വെറുപ്പും മാത്രമേ നമുക്ക് പലരിൽ നിന്നും കേൾക്കാനുള്ളൂ ഒരേ മാതാവിന്റെ ഗർഭാശയത്തിൽ ജനിച്ച് ഒരേ മാതാവിന്റെ അമ്മിഞ്ഞപ്പാൽ കുടിച്ച് ഒരേ പിതാവിന്റെ വേർപ്പ് തുള്ളികളാൽ ജീവിതം കെട്ടിപ്പടുത്ത മക്കൾ പരസ്പരം മുഖത്തോട് മുഖം നോക്കാതെയും പരസ്പരം പകയും വെറുപ്പും മനസ്സിൽ കൊണ്ടു നടന്ന് തന്റെ സഹോദരന്റെ രക്തത്തിൽ പോലും പങ്കാളികളാകുന്ന ആധുനിക കാലഘട്ടത്തിൽ ഈ സമൂഹം ഏറെ കലുഷിതമാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ് അതുകൊണ്ട് തന്നെ സമൂഹം ഭദ്രമാകണമെങ്കിൽ അവന്റെ കുടുംബരംഗം ഭദ്രമാകണം ജീവിതത്തിലേക്ക് വ്യഭിചാരത്തിനും തോന്നിവാസത്തിനും പ്രാധാന്യം കൊടുത്തിരുന്ന മക്കയിലെ ബഹുഭൂരിപക്ഷ ജനങ്ങളെയും ഓരോ രാത്രികളിലും വീട്ടിൻ്റെ മുൻപിൽ എനിക്ക് ഇന്നത്തെ രാത്രിക്ക് മാത്രം ഒരു പെണ്ണിനെ പോകണം ഉപയോഗിച്ചു കഴിഞ്ഞാൽ നിഷ്ഠൂരം പിറ്റേന്ന് തന്നെ ഉപയോഗത്തിന് ശേഷം ഒഴിവാക്കിയിരുന്ന കാലഘട്ടത്തിൽ നിന്ന് തിരുവോരങ്ങളിലേക്കും സമൂഹത്തിലേക്കും ഇറങ്ങുന്ന പെൺകുട്ടികളെ പെൺകുട്ടികളെപ്പോലും മൃഗീയമായ പീഡനങ്ങൾക്ക് വിധേയമാക്കിയിരുന്ന കാലഘട്ടത്തിൽ നിന്ന് ദാമ്പത്യ ജീവിതത്തിന്റെയും കുടുംബ ജീവിതത്തിന്റെയും വേലിക്കെട്ടുകൾ പൊട്ടിച്ചെറിഞ്ഞ് കുടിച്ചും രമിച്ചും ആസ്വദിച്ചും ജീവിച്ചിരുന്ന ആ മക്കയിലെ ജനതയെ കുടുംബ ജീവിതത്തിന്റെ ഭദ്രതയിലേക്ക് കൈകൊടിച്ചു കൊണ്ടുവന്ന് ഖബി ജാബീവിയിൽ നിന്നും തുടങ്ങി ലോകത്തിന്റെ പ്രവാചകൻ കാണിച്ചു കൊടുത്ത ഭദ്രമാക്കപ്പെട്ട കുടുംബത്തിന്റെ സംവിധാനമാണ് സമൂഹത്തിന്റെ ഏറ്റവും വലിയ നവോത്ഥാനം എന്ന് കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇന്നും കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന് ഈ സമൂഹത്തോട് പറയാനുള്ള ഏറ്റവും വലിയ ഭദ്രമായ വാക്ക് മനുഷ്യരെ നിങ്ങളുടെ കുടുംബം ചോദ്യം ചെയ്യപ്പെടും ആ കുടുംബരംഗം ശാന്തമാകാത്ത കാലത്തോളം നിങ്ങൾക്ക് മറ്റൊരു രംഗത്തും നവോത്ഥാനത്തിന്റെ ഭംഗി ആസ്വദിക്കാൻ സാധിക്കുകയില്ല അതുകൊണ്ടാണ് വിശുദ്ധ ഓർമ്മപ്പെടുത്തിയതും നിങ്ങളുടെ നിങ്ങളുടെ നെറ്റിത്തടത്തിൽ പരിശോധിക്കുന്നതിന്റെ മുൻപ് വസ്ത്രങ്ങൾ നിര്യാണിക്ക് മുകളിലേക്ക് പൊന്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നതിന്റെ മുൻപ് നിങ്ങൾ ചേർത്തു വെക്കുന്ന കൈകളും നിങ്ങൾ ചൊല്ലിത്തെക്കുന്ന തിക്കറുകളും നിങ്ങൾ പാരായണം ചെയ്യുന്ന വിശുദ്ധ ഖുർഹാനിന്റെ ആഴത്തുകളും നിങ്ങൾ ചെയ്തു തീർക്കുന്ന ഹജ്ജുകളും നിങ്ങൾ കൊടുക്കുന്ന സഖാത്തുകളും നിങ്ങൾ നിട്ടുന്ന ദാനധർമ്മങ്ങളും സ്വീകരിക്കുന്നതിന്റെ മുൻപ് നിങ്ങളുടെ കുടുംബ ബന്ധത്തെ കുറിച്ച് തീർച്ചയായും നാളെ ഓരോരുത്തരോടും ചോദ്യം ചെയ്യപ്പെടും ഏത് ബന്ധങ്ങളെയും ചേർത്ത് പിടിച്ചും ചേർത്ത് നിർത്തിയും ദൃഢമാക്കുക എന്നുള്ളതാണ് ഒരു യഥാർത്ഥ വിശ്വാസിയുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സന്ദേശം അള്ളാഹുവിനെ മാത്രം ആരാധിച്ച് ഏകനായ സുട്ടാവിനെ അംഗീകരിച്ച് ജീവിക്കുന്ന ഒരു മുസൽമാന്റെ ജീവിതത്തിൽ പണത്തിന്റെ പേരിലോ നിറത്തിന്റെ പേരിലോ ജാതീയതയുടെ പേരിലോ തറവാടിറ്റത്തിന്റെ പേരിലോ ഒരിക്കലും ഒരു വെർതിരിവ് കാണിക്കാൻ പാടില്ല പണമുള്ളവനാകട്ടെ ഇല്ലാത്തവനാകട്ടെ തറുവാട് ഉള്ളവനാകട്ടെ ഇല്ലാത്തവനാകട്ടെ കറുത്തവനാകട്ടെ വെളുത്തവനാകട്ടെ ഒരുപോലെ മനുഷ്യനെ സ്നേഹിച്ച ഒരു പ്രവാചകന്റെ അനുയായികളാണ് മനുഷ്യനെങ്കിൽ ഒരു വിശ്വാസിയുടെ ഏറ്റവും നല്ല അടയാളമായി സ്വഭാവത്തു പോലും കണക്കാക്കിയത് അവന്റെ വിശ്വാസത്തിന്റെ കരുത്തു പോലെ കുടുംബങ്ങൾക്ക് അവൻ കൊടുത്ത പ്രാധാന്യം കൊണ്ടായിരുന്നു അതുകൊണ്ടായിരുന്നു മഹാനായ പ്രവാചകൻ പ്രിയപ്പെട്ട കരളിന്റെ പ്രവാചകൻ്റെ ഇന്നും ലോകത്ത് മടിവരാത്ത കാവ്യങ്ങളുടെ നേതൃത്വം ഫാത്തിമ ഫാത്തിമ എന്നൊക്കെ കവികൾ പാടിപ്പറയുമ്പോഴും ജീവിതത്തിന്റെ ആയുസ്സിനിടയിൽ ബന്ധങ്ങളെ സ്നേഹിക്കാനും ബന്ധങ്ങൾക്ക് കൊടുത്ത മനോഹരമായ ജീവിതം കൊണ്ടും ഇന്നും ലോകത്തിന് മാതൃകയാകുന്ന കുടുംബം മരണത്തിന്റെ ദിവസങ്ങൾക്ക് മുൻപ് ഫാത്തിമ മടിയിൽ കിടക്കാൻ തുടങ്ങി സംസാരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് ഫാത്തിമ ചോദിച്ചു അലി മരണപ്പെട്ടാൽ താങ്കൾ വീണ്ടും വിവാഹം കഴിക്കുമോ ചോദ്യം കേട്ട അലിബിൻറെ കണ്ണുകൾ നിറഞ്ഞൊഴുകി കണ്ണുനീരോടെ മറുപടി ഫാത്തിമ നീ ഇല്ലാത്ത ലോകം ഞാൻ ചിന്തിച്ചിട്ടില്ല ഫാത്തിമ എന്നോളം നീ അറിഞ്ഞവളെ പോലെ ലോകത്തൊരാളും എന്നെ അറിഞ്ഞിട്ടില്ല കുമ്മയായി എന്റെ പ്രിയതമയായി നിന്റെ ഉപ്പായ കണ്ടുമുട്ടുന്ന കാലങ്ങളോളം ഒരുമിച്ച് ജീവിക്കാനാണ് ഫാത്തിമ ഞാൻ ആഗ്രഹിക്കുന്നത് വീണ്ടും ചോദിക്കപ്പെട്ടു എല്ലാം ശരിയാണലി എന്നാലും എന്റെ കാലശേഷം ഞാൻ മരിച്ചാൽ നിങ്ങൾ വേറെ കല്യാണം കഴിക്കുമോ വിതുംബിക്കരയുന്ന അലിബി നബി ത്വാലിബിന്റെ മുഖത്തേക്ക് നോക്കി വീണ്ടും പറഞ്ഞു അഥവാ ഞാൻ മരണപ്പെടുകയും താങ്കൾ കല്യാണം കഴിക്കുകയും ചെയ്താൽ അതെന്റെ മൂത്ത അൻഹാന്റെ മകൾ യമാമയെ ആയിരിക്കണം അള്ളാഹുവിന്റെ പ്രവാചകന്റെ മൂത്ത മകൾ അൻഹാന്റെ മകൾ യമാ റതി അള്ളാഹു ആയിരിക്കണം അലി താങ്കൾ കല്യാണം കഴിക്കേണ്ടത് അലി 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 ചോദിച്ചു ഫാത്തിമ ഫാത്തിമ എന്തുകൊണ്ടാണ് നീ അങ്ങനെ കാരണം നോക്കി പറഞ്ഞു താങ്കളെ പോലെ ഒരാൾ കുടുംബത്തിൽ ും മറ്റൊരു കുടുംബത്തിൽ നിന്നും കല്യാണം കഴിച്ചാൽ നിങ്ങളെന്ന ഭാഗ്യം നിങ്ങളെന്ന സൗഭാഗ്യം എന്റെ കുടുംബത്തിന് നഷ്ടപ്പെടും അലി അതുകൊണ്ട് അലി എന്റെ യമാമേ താങ്കൾ വിവാഹം കഴിക്കുകയും എന്റെ ഹസൻ ഹുസൈനെ യമാമയെ മാതാവായി കാണുകയും ചെയ്യണം അലി അലി താങ്കളെ പോലെ ഒരാൾ എന്റെ കുടുംബത്തിന് വേണം അലി എന്ന് പ്രിയപ്പെട്ടവരെ ലോകത്ത് ഇസ്ലാം പഠിപ്പിക്കുന്ന ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ സമ്പാദ്യം അവന്റെ കുടുംബത്തെ അവന്റെ ജീവിതത്തെ സംസ്കാര സമ്പന്നമാക്കി ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാ പക്ഷേ ഇന്ന് ബന്ധങ്ങൾ അകറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു അകറ്റുന്നതിൽ ആളുകൾ ആനന്ദം കണ്ടുകൊണ്ടിരിക്കുന്നു കുടുംബത്തിൽ സമൂഹത്തിൽ പരസ്പരം ചെവിവാരിയറിയാനും ആളുകൾ പണിയെടുത്തുകൊണ്ടിരിക്കുന്നു അതിൽ ആനന്ദം കണ്ടെത്തുന്ന പിശാചിന്റെ പിശാചിന്താനുയായികൾ തമ്മിലടിപ്പിച്ച് ചോര കുടിക്കുന്ന ചകുത്താന്റെ മനസ്സുമായി നടക്കുന്ന ഒരു ചെന്നായുടെ കൂടി മനുഷ്യ സൗഹൃദങ്ങളിൽ വിശ്വാസങ്ങളിൽ ബന്ധങ്ങളിൽ അനൈക്യത്തിന്റെ വിത്തുകൾ പാകി തമ്മിലടിപ്പിക്കുന്നവർ കുടുംബത്തിലും സമൂഹത്തിലും വളർന്നു ലോകത്തിന്റെ പ്രവാചകൻ ഈ ഉമ്മത്തിനോട് പഠിപ്പിച്ച പഠിപ്പിച്ചൊരു വാക്കുണ്ട് തീർച്ചയായും ഏറ്റവും വലിയ സന്തോഷം നിങ്ങൾക്കിടയിൽ വേർതിരിവുണ്ടാക്കുക ബന്ധങ്ങൾ അകറ്റുക എന്നുള്ളതാ അതിന് പല പണിയും പിഷാജ് എടുത്തുകൊണ്ടിരിക്കും ആ പിശാജിന്റെ പണിയിൽപ്പെടാതെ ആദർശത്തിന്റെ ഭംഗിയോടുകൂടി കുടുംബത്തിൽ നിങ്ങളുടെ ബന്ധങ്ങളിൽ നിങ്ങളുടെ സൗഹൃദങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ നിങ്ങൾ പരസ്പരം ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കണമേ എന്ന് ലോകത്തിന്റെ തിരുദൂതൻ ഈ സമൂഹത്തെ വിശുദ്ധ ഖുർആനിന്റെ വെളിച്ചത്തിൽ പഠിപ്പിച്ചു അതായിരുന്നു ഇസ്ലാമിന്റെ ശൈലി അതുകൊണ്ടാണ് വൈവാഹിക ജീവിതത്തെ കുറിച്ച് ഇസ്ലാം പഠിപ്പിക്കപ്പെടുമ്പോ തന്നെ ഒരു ും നിങ്ങൾ ഒരിക്കലും പരിഗണിക്കരുത് ഒരിക്കലും നിങ്ങൾ വിവാഹത്തിന്റെ ലക്ഷ്യം പരിഗണനയാവരുത് വലിമാലിഹ പണം നോക്കരുത് നിങ്ങൾ സൗന്ദര്യം മാത്രം നോക്കരുത് വലി ഹസബിഹാ നിങ്ങൾ പാരമ്പര്യവാദികളാവരുത് ഫലഫർ ദീനിന് പ്രാധാന്യം കൊടുക്കണം ഔഫ് ജീവിതത്തിലേക്ക് പെൺ അന്വേഷിക്കുമ്പോ ജീവിതത്തിൽ പരിഗണിക്കപ്പെട്ടത് ദീനിന്റെ ചിന്തയായിരുന്നു എങ്കിൽ ഫലുഫർ ബിദാത്തിന് പ്രാധാന്യം കൊടുക്കണമേ എന്ന് എക്കാലഘട്ടത്തിലും ഇസ്ലാം ഈ സമൂഹത്തെ പഠിപ്പിച്ചു ഈ കേരളക്കരയിൽ പോലും നിറത്തിന്റെ പേരിൽ കൊല ചെയ്യപ്പെടുകയും ആത്മഹത്യ ചെയ്യുകയും ചെയ്യുന്ന ആധുനിക കാലഘട്ടത്തിൽ മുജാഹിദ് പ്രസ്ഥാനവും ഈ സമൂഹത്തിന് ഓതിക്കൊടുത്ത ഒരു നൂറ്റാണ്ടിന്റെ ചരിത്രം അതായിരുന്നു മലപ്പുറത്തിന്റെ മണ്ണിൽ വിവാഹത്തിന്റെ സ്വപ്നം കണ്ട് കയറി വന്ന പെൺകുട്ടി വിവാഹത്തിന്റെ രണ്ടാഴ്ചകൾക്കപ്പുറം ഭർത്താവിന്റെയും കുടുംബത്തിന്റെയും ക്രൂരമായിന്റെ പേരിൽ ശരീരത്തിന്റെ കറുപ്പിന്റെ പേരിൽ ഒരു തുണ്ട് കയറിൽ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കേവലം ഒരു പെൺകുട്ടി മാത്രമാണെങ്കിൽ ഇന്നും കേരളത്തിലെ നിരവധി കുടുംബങ്ങളുടെ അകത്തളങ്ങളിൽ ക്രൂരമായ വാക്കുകൾ കേട്ട് ശരീരത്തിന്റെ നിറത്തിന്റെ പേരിൽ ആക്ഷേപിക്കപ്പെടുന്നുണ്ടെങ്കിൽ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുൻപ് ലോകത്തിന്റെ റബ്ബ് വിശുദ്ധ ഖുർആാനിലൂടെ പഠിപ്പിച്ചതുപോലെ ലോകത്തിന്റെ തിരുദൂതനും പഠിപ്പിച്ചു ബിദാത്തിദ്ദീൻ ചേർന്നു നിന്ന് സ്നേഹിക്കുന്ന ചേർത്തു നിർത്തി സ്നേഹിക്കുന്ന ബന്ധങ്ങൾക്ക് ഏത് കാലഘട്ടത്തിലും നിങ്ങൾ പ്രാധാന്യം കൊടുക്കണം അത് തകർക്കാനാണ് ശത്രുക്കൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും മനുഷ്യന്റെ നിറത്തിന്റെ പേരിലും മനുഷ്യന്റെ ജീവിതത്തിന്റെ പേരിലും അത് തകർക്കാൻ വേണ്ടി ഇന്ന് ലിബറലുകൾ പണിയെടുത്തു തുടങ്ങി ഏതോ രണ്ടാളുകളുടെ വിവാഹ ജീവിതത്തിന്റെ നൈമിഷികമായ തകർച്ചയെ മുൻനിർത്തിക്കൊണ്ട് മുഖ്യധാര കേരളത്തിലെ സിനിമാ നടന്മാരുടെയും നടിമാരുടെയും തകർച്ചയുടെ ദാമ്പത്യ ജീവിതം എടുത്തു കാണിച്ചുകൊണ്ട് ഒരിക്കലും കല്യാണം കഴിക്കരുത് വിവാഹമേ കഴിക്കരുത് വിവാഹം ഒരു ചട്ടക്കൂടാണെന്നും ബന്ധിക്കപ്പെടലാണെന്നും അതുകൊണ്ട് പെൺകുട്ടികളെ നിങ്ങൾ വിവാഹത്തിന് മുതിരരുത് എന്നും ഈ സമൂഹത്തെ ഇന്ന് ചില ആളുകൾ പഠിപ്പിച്ചു കൊടുക്കുന്നു അവർക്ക് മുൻപിൽ എക്കാലഘട്ടത്തിലും ഇസ്ലാം ലോകത്തോട് പഠിപ്പിച്ചു വൈവാഹിക ജീവിതത്തിലൂടെ മാത്രമേ നിങ്ങൾക്ക് ജീവിതത്തിന്റെ സന്തോഷം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ കാരണം ഏതെങ്കിലും ചില ആളുകളുടെ ജീവിതം നശിച്ചത് മനുഷ്യന്റെ മൊത്തത്തിലുള്ള ജീവിതത്തെ അല്ല നശിക്കുന്നുണ്ടെങ്കിൽ അവർ മതബോധത്തിൽ നിന്നും പിന്തിരിഞ്ഞതുകൊണ്ട ആരാണ് ഏറ്റവും നല്ല ഭർത്താവെന്നും ആരായിരിക്കണം ഏറ്റവും നല്ല ഭാര്യയെന്നും കൃത്യമായി ബോധ്യപ്പെട്ട് പഠിക്കുന്ന ഒരു വിശ്വാസിക്ക് ഒരു മനുഷ്യന് ജീവിതത്തിൽ ഒരിക്കലും ദാമ്പത്യം പ്രയാസകരമായി തോന്നുകയില്ല ദാമ്പത്യം എന്നാൽ മനോഹരമാ അനുവദിക്കപ്പെട്ട ഇണയിൽ ലൈംഗിക സുഖത്തിന് കൂലി നിക്ഷേപിക്കപ്പെട്ടതാ അനുവദിക്കപ്പെട്ട പെണ്ണിനെ ചുംബിക്കപ്പെടുമ്പോ നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കപ്പെടുകയാ അനുവദിക്കപ്പെട്ട പെണ്ണിന്റെ കാലിനിടയിൽ നിങ്ങൾ സുഖമെടുക്കുമ്പോ നിങ്ങൾക്ക് റബ്ബിന്റെ വർക്കത്തെ ലഭിച്ചു കൊണ്ടിരിക്കുകയാ കാരണം അവൾ നിനക്ക് അനുവദിക്കപ്പെട്ടതാ മറ്റൊരു മറ്റൊരു പെണ്ണിനെ നീ നീ തെരഞ്ഞു പോയാൽ പോയാൽ പെൺകുട്ടിയെ ലോകത്തിന്റെ പ്രവാചകന്റെ അരികിൽ വന്ന് എനിക്ക് നിന്നും മാറാൻ പറഞ്ഞ സുഹാബിയോട് നീ ആ വിഭജിക്കുന്ന പെണ്ണ് നിന്റെ ഉമ്മയാവാം നിന്റെ പെങ്ങളാവാം നിന്റെ മകളാകാം എന്ന് തിരിച്ചു പറഞ്ഞ് ദാമ്പത്യ കുടുംബ ജീവിതത്തിന് ലോകത്തിന്റെ സമാധാനത്തിന്റെ സന്ദേശമോദിക്കൊടുത്ത നവോത്ഥാനത്തിന്റെ മാതൃക പരിശുദ്ധ ഇസ്ലാം എക്കാലഘട്ടത്തിലും പഠിപ്പിച്ചു മനുഷ്യന്റെ ശരീരത്തിന് അവൻ്റെതായ പ്രകൃതിയുടെ ആവശ്യങ്ങളുണ്ട് അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾ വിവാഹം കഴിക്കാത്ത അവസ്ഥയിലേക്ക് പോകാൻ പാടില്ല ശാരീരികമായും മാനസികമായും നിങ്ങൾക്കതിലേക്ക് എത്തണമെങ്കിൽ നിങ്ങളുടെ സൃഷ്ടാവ് കാണിച്ചു തന്ന ദൈവീക പാത നിങ്ങൾ പിന്തുടർന്നേ മതിയാകൂ ആ പിന്തുടരുന്ന ദൈവീക പാത ഒരിക്കലും സമൂഹത്തെ ഭിന്നിപ്പിക്കാനാവരുത് ചിത്രതയുണ്ടാക്കാനാവരുത് സമൂഹത്തിന്റെ ചൂഷണത്തിനാവരുത് ഇന്ന് വൈവാഹിക രംഗം പോലും തുടക്കം മുതൽ ഒടുക്കം വരെ വല്ലാതെ മലിനമാക്കപ്പെടാൻ തുടങ്ങി എത്രത്തോളം എന്ന് ചോദിച്ചാൽ ഇസ്ലാമിക ചരിത്രത്തിൽ കെട്ടുകേൾവിയില്ലാത്ത അല്ല മനുഷ്യ ചരിത്രത്തിൽ കെട്ടുകേൾവിയില്ലാത്ത അറുപതിനായിരത്തിന്റെയും ലക്ഷങ്ങളുടെയും മുട്ടായി കൊടുക്കുന്നത് മുതൽ വിവാഹത്തിന്റെ പേക്കൂത്തുകൾ ഇന്ന് സർവ്വസാധാരണയായി മാറിക്കൊണ്ടിരിക്കുകയാണ് വൈവാഹത്തിന്റെ പേരിൽ കാട്ടിക്കൂട്ടുന്ന കോലാഹലങ്ങൾക്ക് ഒരിക്കലും ഇസ്ലാമിക പ്രമാണങ്ങളിൽ തെളിവുദ്ധരിക്കാൻ സാധിക്കുകയില്ല വിവാഹത്തിന്റെ മുൻപ് പരസ്പരം കാണലും സ്പർശിക്കലും തെറ്റാണെന്ന് പഠിപ്പിച്ച മതം ഒരു പിതാവിന്റെ കൈകളിൽ നിന്ന് എന്നൊരു പിതാവിന്റെ ഹൃദയം തൊട്ട പ്രാർത്ഥനയോടെ എന്ന് ഒരാൾ മനസ്സ് തുറന്ന് പറയുന്ന സമയത്ത് മാത്രമേ പെണ്ണിന്റെ ശരീരം ഹലാലാക്കപ്പെടൂ എന്ന് പഠിപ്പിക്കപ്പെടുന്നിടത്ത് നിന്ന് എന്തൊക്കെ കോലാഹലങ്ങൾ ആഭാസ ഈ സമൂഹം അനുഭവിക്കാൻ തുടങ്ങി ഒട്ടകപ്പുറത്തും കൈതപ്പുറത്തും കുതിരപ്പുറത്തും കയറ്റുന്നത് മുതൽ ആനയെ എഴുന്നള്ളിച്ചും അമ്പാരികളായി ായിട്ടും പൊടിച്ചു തീർക്കുന്ന പടകങ്ങളായിട്ടും വ്യത്യസ്ത ഗാനമേള ട്രൂപ്പുകളായിട്ടും കുടുംബം മലിനമാകാൻ തുടങ്ങി ഓരോ മനുഷ്യരോടും ഓരോ വിശ്വാസി സമൂഹത്തോടും കയറി വരുന്ന ആളുകൾക്ക് പോലും മാന്യമായ ഭക്ഷണം കൊടുക്കാതെ കയ്യിൽ പ്ലേറ്റും പിടിച്ച് ക്യൂ നിൽക്കുന്ന സമ്പ്രദായം തുടങ്ങി അതിനേക്കാൾ ഭയാനകമായി കല്യാണത്തലേന്ന് അമ്പതിനായിരവും ലക്ഷവും കൊടുത്ത് പാട്ടുപാടി തുള്ളുന്നവർക്ക് മുൻപിൽ ആണും പെണ്ണും വാപ്പയും ഉമ്മയും ശരീരമഴക്കി തുള്ളുന്ന ആധുനികതയുടെ രീതി ഇസ്ലാം അംഗീകരിച്ചിട്ടില്ല ഇസ്ലാം എന്നല്ല ലോകത്തൊരു മതങ്ങളും അത് പ്രോത്സാഹിപ്പിക്കുന്നില്ല മറിച്ചെന്ത് വേണം ദൈവതൃപ്തിക്ക് വേണ്ടിയാവണം നിങ്ങളെ ദാമ്പത്യം മനോഹരമായി മുൻപോട്ട് പോകണം നിന്റെ കുടുംബം ഏറ്റവും കൂടുതൽ ഭംഗിയായി നിനക്ക് മുൻപോട്ട് പോകാൻ പറ്റണം അതുകൊണ്ടായിരുന്നു മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ മുൻഗാമികൾ കേരളക്കരയിൽ ലളിതമായ വിവാഹങ്ങൾ കൊണ്ടുവന്നു ബിസ്മി എന്ന പേരിൽ അസർ നമസ്കാരത്തിന് ശേഷം പള്ളികളിൽ സംഘടിപ്പിക്കപ്പെട്ട് അവനവന്റെ കഴിവിനനുസരിച്ച് ചെറിയ ഭക്ഷണം കൊടുത്ത് മാന്യമായി സംഘടിപ്പിക്കപ്പെട്ട കല്യാണങ്ങൾ ഇന്നും ഇതര ആശയക്കാർ പോലെ പോലും കല്യാണം ബിസ്മി ബിസ്മി ആവേശത്തോടെ പറയുന്നുണ്ടെങ്കിൽ ആ കല്യാണങ്ങൾക്ക് ഈ കേരളത്തിൽ നേതൃത്വം കൊടുത്ത മുജാഹിദ് പ്രസ്ഥാനം അന്നും ഇന്നും ഈ ജനതയോട് പഠിപ്പിച്ചു വിവാഹത്തിന്റെ പേരിൽ ആർഭാടം കാണിക്കല്ലേ ദൂർത്ത് കാണിക്കല്ലേ നിങ്ങളുടെ പൊങ്ങച്ചവും പവറും കാണിക്കല്ലേ ഈ ഗോക്കു വേണ്ടി കല്യാണങ്ങൾ സംഘടിപ്പിക്കല്ലേ ഐസുറുഹു വിവാഹത്തിൽ ഏറ്റവും നല്ല വിവാഹം ലളിതമായ കല്യാണങ്ങൾ ആ കുടുംബത്തിലെ സൗഭാഗ്യങ്ങളായി മാറാൻ സാധിക്കണം ഏതൊക്കെ നിലക്ക് ഒരു കുടുംബ ജീവിതത്തിൽ നമ്മൾ ഒരു കാലത്ത് മകനായിരുന്നു ഞാൻ ഇന്നും മകനാ എങ്ങനെ ഞാൻ മകനായി ഒരു സുപ്രഭാതത്തിൽ ആകാശത്തു നിന്നും പൊട്ടി വീണതല്ല ഏതെങ്കിലും മണ്ണുകളാൽ നിർമ്മിക്കപ്പെട്ടതല്ല മറിച്ച് എനിക്ക് വേണ്ടി ത്യാഗം സഹിച്ച രണ്ട് ജന്മങ്ങൾ ഉണ്ടായിരുന്നു എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച രണ്ട് കണ്ണുകൾ ഉണ്ടായിരുന്നു നാവുകൾ ഉണ്ടായിരുന്നു എന്നെ പരിപാലിച്ച രണ്ട് കരങ്ങളുണ്ടായിരുന്നു നാഥൻ്റെ നേരെ ജനിക്കുന്നതിന്റെ മുൻപേ ഉദരലോകത്ത് ജീവിക്കുന്ന കാലഘട്ടത്തിൽ സുട്ടാവിൻ്റെ നേരെ കൈനീട്ടി എൻ്റെ ആയുസിനു വേണ്ടി പ്രാർത്ഥിച്ച എൻറെ രണ്ട് പ്രിയ എൻ്റെ ജീവിതത്തിലെ പ്രിയപ്പെട്ടവർ എൻ്റെ മാതാപിതാക്കൾ അവരാണ് എൻ്റെ സ്വർഗം അവരാണെൻ്റെ ജീവിതം അവരാണെൻ്റെ നാളത്തെ സൗഭാഗ്യം എൻ്റെ സുട്ടാവിനെ പഠിപ്പിച്ചു ോ ആ ദൈവത്തെ നീ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ റബിന് നീ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്ദേശം ആ ദൈവത്തിന്റെ പ്രവാചകൻ ഈ ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്ത നിന്റെ മാതാപിതാക്കളോട് ഏറ്റവും മര്യാദയോടെ പെരുമാറല ഇന്ന് അരുതാലയങ്ങൾ കൂടി അനാഥശാലകൾ കൂടി അഗതി മന്ദിരങ്ങൾ കൂടി ഇന്നും മുസ്ലിം സമൂഹത്തിന്റെ മുൻപിൽ ഒരു വൃദ്ധസദനം പോലും പേരെടുത്ത് കാണിക്കാൻ ഈ നൂറ്റാണ്ടുകൾക്ക് മുൻപല്ല ആയിരത്തി നാന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് ഈ പ്രവാചകന്റെ വചനം ഈ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുത്തു നിങ്ങളുടെ ദൈവത്തിന്റെ കാരുണ്യമാണെങ്കിലും അതിന്നിങ്ങനെയാവാനുള്ള കാരണം നിങ്ങളെ മാതാപിതാക്കളുടെ ത്യാഗമാ എറുമ്പ് ധാന്യങ്ങൾ കൂട്ടിക്കൂട്ടുന്നത് പോലെ മക്കളുടെ വളർച്ചയ്ക്ക് വേണ്ടി നെഞ്ചു പൊട്ടി ജീവിച്ച ഓരോ മാതാപിതാക്കളും ഇപ്പോഴും റോഡിന്റെ സൈഡിൽ ഈ നേരത്തും തന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കൂട്ടി മുട്ടിക്കാൻ പരിശ്രമിക്കുന്നവനും ഒരു കുടുംബമുണ്ട് കൊള്ളുന്നവനും ഒരു കുടുംബമുണ്ട് പകലന്തിയോളം കഷ്ടപ്പെടുന്നവരും വിദേശ രാജ്യത്ത് വിദേശ ലോകത്തെ അങ്ങേയറ്റം ത്യാഗം സഹിക്കുന്നവരും ഒരു കുടുംബമുണ്ട് അതുകൊണ്ട് മക്കൾ നിങ്ങളുടെ ശരീരത്തിലെ രക്തം നിങ്ങൾ ആദ്യം ശ്വസിച്ച ശ്വാസം നിങ്ങൾ കുടിച്ച ആദ്യത്തെ വെള്ളം നിങ്ങൾ കഴിച്ച ആദ്യത്തെ ഭക്ഷണം നിന്റെ നിന്റെ മാതാവിന്റെ ആ ആ അറുത്തു മാറ്റുന്ന മാതാവ് കരഞ്ഞിട്ടുണ്ടെന്നും കഴിച്ചും കോടാലുകോടി പണങ്ങൾ എത്തിയാലും നിന്റെ പൊക്കിൽ ഒന്ന് ഓപ്പറേറ്റ് ചെയ്യാൻ നിന്നെ കൊണ്ട് സാധിക്കുന്നില്ലെങ്കിൽ ആ പൊക്കിൾ നിന്റെ ഉദരത്തിലുള്ള കാലത്തോളം നീ തിരിച്ചറിയേണ്ടത് നിന്റെ മാതാവിനെ നിന്റെ പിതാവിനെ കൊണ്ട് നിന്നെ പരിപാലിച്ച നിന്റെ കുടുംബത്തെ ആയുസ് കൊണ്ട് ശരീരം ക്ഷീണിച്ച് ജീവിതം തകർന്ന് വീട്ടിന്റെ മൂലകളിൽ കിടക്കുന്ന മാതാവിനെ പിതാവിനെ നിനക്ക് ശ്രദ്ധിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ വേണ്ടടോ നിന്റെ നമസ്കാരം വേണ്ടടോ നിന്റെ ഹജ്ജ് എന്ന് ലോകത്തെ പഠിപ്പിച്ച മതം പരിശുദ്ധ ഇസ്ലാം മാത്രമാ വിശുദ്ധ ഖുർആാനിലൂടെ ദൈവീക കൽപ്പനയായി ഈ സമൂഹത്തെ പഠിപ്പിച്ച വാക്ക് അതുകൊണ്ട് മകൻ എന്ന നിലയ്ക്ക് നീ കുടുംബത്തിൽ ഭദ്രമാകണം നീ മാന്യനാകണം ഒരു ഭർത്താവ് എന്ന നിലക്ക് നീ വീണ്ടും മാന്യനാവണം ഒരു ഭാര്യ എന്ന നിലക്ക് നിങ്ങൾ മാന്യന്മാരാകണം കാരണം നിങ്ങൾക്ക് ജീവിതത്തിൽ അഡ്രസ് ഉണ്ടാകുന്നത് ഒരാണിന്റെ കൈപിടിക്കലിലൂടെയാണ് ഇന്നും അഞ്ചും എട്ട് വയസ്സായിട്ടും വിവാഹം എന്ന സ്വപ്നം മനസ്സിന്റെ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന നൂറ് കണക്കിന് പെൺമക്കൾ ഉണ്ടാകുമ്പോ വിശ്വസിച്ച് അവന്റെ അധ്വാനത്തിൽ നിന്ന് നിനക്കവൻ മഹർ തന്നിട്ടുണ്ടെങ്കിൽ അവന്റെ അവസാനത്തെ സെക്കൻഡ് വരെ അവനെ വഞ്ചിക്കാതെ അവനെ കളങ്കപ്പെടുത്താതെ അവൻ അർഹ അർഹതപ്പെട്ടത് അവകാശപ്പെട്ടത് മറ്റൊരാൾക്കും കൊടുക്കാതെ അവനെ നീ പരിപാലിക്ക അവന്റെ തൃപ്തിയിലാണ് നിന്റെ സ്വർഗം അവന്റെ സ്നേഹത്തിലാണ് നിന്റെ സമാധാനം ലോകത്തെ പഠിപ്പിച്ച ഇസ്ലാം എന്ന മതം ആരാ ഏറ്റവും നല്ലവൾ കോടാനുകോടി വാപ്പാന്റെ മകൾ അല്ല കാലിലും സ്വർണ്ണാഭരണങ്ങൾ അല്ല അല്ലി കൂട്ടി തന്റെ ശരീരത്തിന്റെ കാന്തി നൂറാണുങ്ങളെ പോഷിപ്പിക്കുന്നവൾ ഏറ്റവും നല്ല സ്ത്രീ അവളുടെ അനുസരിക്കുന്നവളായിരിക്കും അടിമയാകാനല്ല ൾ അവൻ്റെ മനസ്സറിയുന്നവൾ അവൻറെ വേദന അറിയുന്നവൾ അവൻറെ വരുമാനം അറിയുന്നവൾ അവന്റെ കുടുംബത്തെ സ്വർഗത്തിലെത്തിക്കാൻ പണിയെടുക്കുന്ന ഒരു ഭാര്യ ആ ഭാര്യയാവാനാ ഇസ്ലാം ഭാര്യമാരോട് കൽപ്പിക്കുന്നത് അതിന് നിങ്ങൾക്ക് ദൈവം നൽകുന്ന കൂലി ഒരിക്കലും അവസാനിക്കാത്ത സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങൾ ഒരിക്കലും സൗന്ദര്യം നശിക്കാത്ത സ്വർഗത്തിന്റെ കവാടങ്ങൾ ഇന്നോരോ ദിനം കഴിഞ്ഞു പോകുമ്പോഴും ഈ ശരീരത്തിന്റെ തൊലികൾ ചുളിഞ്ഞുകൊണ്ടിരിക്കുകയാ എത്രയേറെ തെച്ചുമിരിക്കിയാലും ഏതൊക്കെ ഫേഷ്യൽ ക്രീമുകൾ വാങ്ങിക്കൂട്ടിയാലും ഇതിന്റെ ചുളിയൽ തടയാൻ ലോകത്തിന് വരെ ഒരു സൗന്ദര്യവർദ്ധക വസ്തുക്കൾക്കും സാധിച്ചിട്ടില്ല എങ്കിൽ നിന്റെ സൗന്ദര്യം കുറയാത്ത നിന്റെ ശരീരം ചുളിയാത്ത നിന്റെ ശരീരം ഒരിക്കലും ഉടയാത്ത ഒരു സ്വർഗം നിനക്ക് ലഭിക്കണമെങ്കിൽ നിന്റെ ഭർത്താവിനെ നിന്നെ പോറ്റുന്ന നിന്റെ ആണിനെ നീ തൃപ്തിപ്പെടുത്തണമെന്നും അയാളോട് ഏറ്റവും മര്യാദയോടെ നീ പെരുമാറണമെന്നും ലോകത്തെ പഠിപ്പിച്ച മതം പരിശുദ്ധ ഇസ്ലാം മതം അതോടൊപ്പം ഭർത്താക്കന്മാരോടും ഒരാണിന്റെ പവർ അവന്റെ സിക്സ് ബോഡിയിലല്ല ആറക്ക ശമ്പളത്തിലല്ല വാഹനത്തിലല്ല പടപെടാറ്റുന്ന വാഹനത്തിലല്ലേ കാറുകളിലല്ല ആണിന്റെ സൗന്ദര്യം അവന്റെ ചാരത്ത് കടന്നുറങ്ങുന്ന പെൺ നിന്നെ ഓർത്തവള് സന്തോഷിക്കുന്നുണ്ടെങ്കിൽ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ സമയത്തിൻ്റെ അപ്പുറം നിന്നെ ഒരു ഒരു മിനിറ്റ് ആ ആ നെഞ്ച് പടയുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും രാവിൽ നീ പേരിൽ ഹൃദയം നുറുങ്ങുന്നുണ്ടെങ്കിൽ ലോകത്തിൻ്റെ ഹബീബിലൂടെ ഹിയാറുക്കും ആണുങ്ങളിൽ ഏറ്റവും ഏറ്റവും നല്ലവൻ കെട്ടിയ പെണ്ണിനോട് മര്യാദക്ക് പെരുമാറുന്നവനാ ഇത് സമൂഹത്തിന്റെ ഭദ്രതയാ ഒരു പിതാവെന്ന നിലക്ക് മക്കളെ പരിപാലിച്ചു തുടങ്ങണം ഇന്ന് ലഹരി മാരകമായി പിടിവൂടിക്കൊണ്ടിരിക്കുകയാ സമൂഹത്തിന്റെ മാനാ തുറകളിൽ ലഹരിയെ ആണത്തത്തിന്റെയും ഹീറോയിസത്തിന്റെയും അടയാളങ്ങളാക്കി മീഡിയകൾ അവതരിപ്പിക്കാൻ തുടങ്ങി ഏത് മീഡിയകൾക്കുള്ളിലൂടെയും പ്രചരിപ്പിക്കപ്പെടുന്നത് വലിക്കലും ചുണ്ടിനടിയിൽ തിരികലും ഞരമ്പുകളിൽ കുത്തിത്താഴ്ത്തലും വെളുത്തതും കറുത്തതും പൊടിയൊക്കെ ശേഖരിക്കലും വിതരണം ചെയ്യലും അങ്ങനെ ഒരു സൗഹൃദ വലയം ഉണ്ടാക്കലും ഹീറോയിസമാണ് ഇന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന കാലഘട്ടം ഏതെങ്കിലും സിനിമകൾക്കടിയിൽ ഇത് ആരോഗ്യത്തിന് ഹാനികരം എന്നെഴുതി കൊടുത്തതിന്റെ പേരിൽ ലഹരി നിർത്തലാക്കപ്പെടുന്നില്ല കൂട്ടിക്കടക്കുന്ന നാനൂറ്റൻപത് ഷാപ്പുകൾ വീണ്ടും പുനർലേലം ചെയ്യാൻ തുടങ്ങുന്ന ഈ കേരള മണ്ണിൽ ആറ് മാസത്തിനിടയ്ക്ക് നാലോളം പബ്ബുകൾ തുറക്കപ്പെട്ട കേരളത്തിലെ കോഴിക്കോടിന്റെ മണ്ണിലിരുന്ന് നമ്മൾ ചിന്തിക്കണം നമ്മളെ മക്കളെ ഇരുട്ടിന്റെ ശക്തികൾ അറിഞ്ഞു ഒരു തലവെട്ടുന്ന വാർത്ത തീരുന്നതിന്റെ മുൻപേ ഒരു മാതാവിന്റെ തീപ്പോയിൽ വെക്കുന്ന മക്കളുടെ കഥകൾ തീരുന്നതിന്റെ മുൻപേ സ്വന്തം പിതാവിനാൽ പീഡിപ്പിക്കപ്പെടുന്ന എട്ടും പൊട്ടും തിരിയാത്ത പെൺമക്കളുടെ കഥകൾ കേൾക്കുന്നതിന്റെ മുൻപേ അറിഞ്ഞ് പണിയെടുത്ത് ഈ സമൂഹത്തോട് ലോകത്തിന്റെ സൃഷ്ടാവിന്റെ പറ്റണം ആരാണ് ആരാണ് ഏറ്റവും ഏറ്റവും നല്ലവൻ നല്ല മുസ്ലിം ക്ഷണിക്കുന്നവൻ ക്ഷണിക്കുന്നവൻ തന്റെ മക്കളെയും പോലും നമ്മളെ മക്കളെ അർത്ഥത്തിൽ ഹീറോയിസത്തിന്റെ പേരിലും വ്യക്തിപൂജയുടെ പേരിലും ആദർശത്തിൽ പോലും നമ്മളെ മക്കൾ പേക്കാൻ തുടങ്ങി അന്ധമായ അനുകരണം അന്ധമായ വ്യക്തി ആളുകളോടുള്ള ദേഷ്യം വെറുപ്പ് ആദർശ വിശുദ്ധി തന്റെ മകനെ ചോദ്യമുണ്ട് ഞാൻ മരിച്ചാൽ നീ ആരെ ആരാധിക്കും ആരോട് പ്രാർത്ഥിക്കും റബ്ബിനായ അപകടത്തിലേക്കുംബിനായും നിങ്ങളുടെയും റബ്ബായ അള്ളാഹുബിനോട് എന്ന് ആ മകൻ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അതോടൊപ്പം പ്രിയപ്പെട്ടവരെ നമ്മളെ മക്കളെ ആദർശത്തിന്റെ വക്താക്കളാവുന്ന ിയുടെ മകൻ വെള്ളത്തിൽ മുങ്ങി പിടിച്ച് ശ്വാസം മുട്ടുമ്പോ എനിക്ക് വാക്ക് തന്നതല്ലേ എന്റെ കുടുംബത്തിലുള്ള ആളുകളെ രക്ഷപ്പെടുത്താമെന്ന് റബ്ബിനോട് ചോദിച്ച സമയത്ത് റബ്ബ് തിരിച്ചു പറയുന്നുണ്ട് നൂഹേ അവൻ വിശ്വാസത്തിൽപ്പെട്ടവനല്ല അവൻ ആദർശ നൂഹേ തിരിഞ്ഞവനാ ബന്ധത്തിൽ പ്രാർത്ഥിച്ചവനും നേർച്ച കൊടുത്തവനും സഹായം ചോദിച്ചവനുമാണ് നൂഹേ ആദർശ ബന്ധത്തിൽ നിന്റെ മകനെ രക്ഷപ്പെടുത്താൻ റബ്ബ് പറയുന്നുണ്ടെങ്കിൽ മുജാഹിദായ ഒരു നൂറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള നമ്മുടെ മക്കൾ പലരുടെയും ആദർശത്തിന്റെ ആദർശത്തിന്റെ പോരായ്മയിൽ ഇന്നായി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ പഠിപ്പിക്കണം എന്താണ് ആദർശം എന്താണ് ജീവിതത്തിൽ ഏറ്റവും വലിയ സന്ദേശം എന്ന് ആ പഠിപ്പിക്കേണ്ടടുത്ത് മൗനികളായാൽ കുടുംബത്തിൽ നമ്മൾ നിശബ്ദരായാൽ ചെയ്യേണ്ടതും പ്രവർത്തിക്കേണ്ടതും നമ്മൾ മറന്നുപോയാൽ നാളെ കുടുംബം തകർത്തവരെ അള്ളാഹു വിചാരണ ചെയ്യും ആ ജീവിതം കൊണ്ട് നമുക്കത് സംഭവിക്കാതിരിക്കാൻ വീടുകളിലെ സ്നേഹം ബന്ധം സൗഹൃദം ആദർശ ബന്ധമായി ഈ സമൂഹത്തിൽ വളരട്ടെ കുടുംബം ഭദ്രമാകുമ്പോൾ സമൂഹം ഭദ്രമാകും സമൂഹം ഭദ്രമാകുമ്പോൾ ഈ ജനത ഒന്നാകെ ഭദ്രമാകും വിശ്വാസങ്ങൾ ഭദ്രമാക്കപ്പെടും കുടുംബത്തിൽ തുടങ്ങി വ്യക്തിയിൽ തുടങ്ങി കുടുംബത്തിലൂടെ സമൂഹത്തിൽ വ്യാപിക്കുന്ന പ്രവാചക നവോത്ഥാനമാണ് ഈ പ്രസ്ഥാനത്തിന് ഇനി അങ്ങോട്ട് ഈ ജനതയോട് സംസാരിക്കാനുള്ളത് ആ നവോത്ഥാനം ഈ സമൂഹത്തിന്റെ അറിയിച്ചു കൊടുക്കേണ്ട മണ്ണിൽ നിന്ന് നമുക്ക് ലഭിച്ചതെങ്കിൽ അണയാതെ കെട്ടുപോകാതെ ഇതെന്റെ ബാധ്യതയാണെന്ന ചിന്തയോടുകൂടി നാടുകളിൽ മഹല്ലുകളിൽ സമൂഹത്തിൽ കുടുംബത്തിൽ ജീവിച്ചിരിക്കുന്ന ഈ സന്ദേശം ും നെഞ്ചിലും ഉണ്ടാകട്ടെ ആത്മനിർവൃതിയോടെ നമ്മൾ ഈ മണ്ണിൽ നിന്നും തിരിച്ചു പോകണം നമ്മൾ ഈ നാട്ടിലേക്ക് തിരിച്ചു പോണം ആ തിരിച്ചറിവിനാകട്ടെ പ്രവാചകന്റെ സന്ദേശം മുറുകെ പിടിക്കുന്ന ഈ നവോത്ഥാന മാതൃക എന്ന ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് അലൈക്കും വറഹ്മത്തുള്ളാഹി വലൈക്കും